വലിയ മരങ്ങളോ അധികം സ്ഥലമോ ഒന്നും വേണ്ടാതെ നമുക്കിതുപോലെ ബുഷ് പെപ്പർ നമ്മുടെ വീട്ടിലെ കുരുമുളക്, നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള കുരുമുളക് ഇതുപോലെ നമുക്ക് ചട്ടിയിൽ കൃഷി ചെയ്യാം. ഇത് പന്നിയൂർ ഇനത്തിൽപ്പെട്ട ബുഷ് പെപ്പറാണ്. ഈ ബുഷ് പെപ്പറിൻ്റെ തൈ ഞാൻ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ചീരക്കുഴി നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. സാധാരണ ചീരക്കുഴി നഴ്സറിയിൽ നിന്ന് അവർക്ക് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഡെലിവറി ഉണ്ട്. 2000 രൂപയിലധികമുള്ള സാധനങ്ങൾ വാങ്ങിയാലാണ് അവർ ഫ്രീ ഡെലിവറിയാണ്. അല്ലെങ്കിൽ ഹൈവേസിൽ പോയിട്ട് നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിൽ ഞാൻ ഏതാണ്ട് ഒരു 11-12 തൈകളാണ് ഞാൻ വാങ്ങിയിരുന്നത്. ഏതാണ്ട് ഒരു വർഷമായി ഇപ്പോൾ. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ കുരുമുളക് ഇങ്ങനെ പിടിച്ച് കായ്ച്ച് നിൽക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എല്ലാ ചട്ടിയിലും നല്ല കരുത്തോടു കൂടി ചട്ടിയിലുള്ള മണ്ണിൽ നട്ടതാണ്. അപ്പോൾ നല്ല ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുരുമുളക് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ ചെറിയ വീടുകളിൽ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു 10ഓ 20ഓ തൈകൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കുരുമുളക് നമുക്ക് യൂസ് ചെയ്യാം. മാത്രമല്ല നമുക്ക് ഈയൊരു ചെറിയൊരു പ്ലാന്റാണ്, ചെറിയൊരു ചട്ടിയാണ്. ഒരു ചട്ടി ഏതാണ്ട് നമുക്കൊരു 300 ഗ്രാം അല്ലെങ്കിൽ 400 ഗ്രാം ആ രീതിയിലൊക്കെ നമുക്ക് കുരുമുളക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ വളപ്രയോഗങ്ങൾ സാധാരണ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെയാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പം നല്ല അത്യാവശ്യം ഒരു ഇടതൂർന്ന വെയിലുള്ള സ്ഥലങ്ങൾ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിന് കുരുമുളകിന് വലിയ കാര്യമായിട്ട് വെയിൽ വേണമെന്നില്ല, പക്ഷേ നല്ല രീതിയിൽ ഇതുപോലെ കായ്ക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. ചട്ടിയിൽ നമുക്കിതുപോലെ നിർത്താം. സാധാരണ മുമ്പൊക്കെ നമുക്ക് കുരുമുളകൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ വലിയ തൂണുകളൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതതിൻ്റെ നാടൻ വെറൈറ്റികളാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഈ രീതിയിൽ ബുഷ് പെപ്പറുകൾ ഇപ്പം അതിൽ തൈകൾ ലഭ്യമാണ് പല സ്ഥലങ്ങളിലും. ഈ തൈക്ക് ഞാൻ വാങ്ങുമ്പോൾ ഒരു തൈക്ക് 125 രൂപ പോലെ വാങ്ങിയതാണ്. അപ്പം അന്നേരം വാങ്ങുന്ന സമയത്ത് ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ നമ്മൾ തൈകൾ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് അതിൻ്റെ പരിചരണം, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലുള്ള മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.